السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله أما بعد. ഫിഖ്ഹ് പാഠം 247. മയ്യത്തിനെ കുളിപ്പിക്കുന്നതിന് വേണ്ടി കുളിപ്പിക്കുന്ന ഇടത്തിലേക്ക് കൊണ്ടുപോകുന്ന സന്ദർഭത്തിൽ തസ്ബീഹ് ചൊല്ലണം എന്ന് ഫിഖ്ഹിൻ്റെ പല കിതാബുകളിലും കാണാൻ സാധിക്കും. അതായത് കുളിപ്പിക്കാൻ വേണ്ടി മയ്യത്തിനെ പൊക്കിയെടുക്കുന്ന സന്ദർഭത്തിൽ അതിൻ്റെ ആദ്യഘട്ടത്തിൽ ബിസ്മി ചൊല്ലണം. ശേഷം കൊണ്ടുപോകുന്ന ആളുകൾ കുളിപ്പിക്കുന്ന ഇടത്തിൽ കൊണ്ടുപോയി കിടത്തുന്നത് വരെ തസ്ബീഹ് ചൊല്ലിക്കൊണ്ടാവണം എന്ന്, അത് സുന്നത്താണ് എന്ന് മഹാന്മാരായ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിഹായയുടെ ഇബാറത്ത് ഇങ്ങനെ വായിക്കാം. വ യുസന്നു കമാഫിൽ മജ്മൂഇ അൻ യഖൂല ഹാല ഇർമാദിഹി ബിസ്മില്ലാഹി വഅലാ മില്ലത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഇൻദ ഹംലിഹി ബിസ്മില്ലാഹ് സുമ്മ യുസബ്ബിഹു മാദാമ യഹ്മിലുഹു. മാദാമ യഹ്മിലുഹു എന്നതിനെ വിശദീകരിച്ചുകൊണ്ട് അലി ഷിബ്രാം അല്ലസി ഐ ഇലൽ മുഗ്തസലി വനഹ്മിഹി, കുളിപ്പിക്കുന്ന ഇടത്തിലേക്ക് അതുപോലെയുള്ള സ്ഥലത്തേക്ക് മയ്യത്തിനെ എടുത്തു കൊണ്ടുപോകുമ്പോൾ ആ എടുക്കുന്നതിൻ്റെ ആദ്യഘട്ടത്തിൽ ബിസ്മി ചൊല്ലി കൊണ്ട് എടുക്കുകയും പിന്നെ കൊണ്ടുപോകുന്ന സന്ദർഭത്തിലെല്ലാം, അങ്ങോട്ട് പോകുന്ന സന്ദർഭത്തിലെല്ലാം തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കുകയും വേണം. അത് സുന്നത്താണ്. ഇക്കാര്യം ആ വക വിഷയവുമായി ബന്ധപ്പെടുന്ന ആളുകൾ ശ്രദ്ധിക്കണം. ഈ സുന്നത്ത് മുറുകെ പിടിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.